Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. രാജ്യത്തെ വിവിധ ഭാഗങ്ങളിൽ പൊടിക്കാറ്റ് രൂക്ഷമായി. നിരവധി പാതകളിൽ മണൽ നിറഞ്ഞു. തുറന്ന സ്ഥലങ്ങളിലും മരുഭൂമിയിലും പൊടിക്കാറ്റ് ശക്തമാകുമെന്ന് റോയൽ ഒമാൻ പോലീസ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വടക്കൻ ഗവർണറേറ്റുകളിലാണ് പൊടിക്കാറ്റ് ശക്തമായത്. പൊടിപടലങ്ങൾ അനുഭവപ്പെടുന്ന സമയങ്ങളിൽ യാത്രക്കാർ കൂടുതൽ ജാഗ്രത പാലിക്കണം. റോഡുകളിൽ മണൽ നിറയുന്നത് യാത്ര ബുദ്ധിമുട്ടിലാക്കും. അതേസമയം രാജ്യത്തിന്റെ ഭൂരിഭാഗം സ്ഥലങ്ങളിലും തെളിഞ്ഞ അന്തരീക്ഷമാണ് അനുഭവപ്പെട്ടത്. താപനില വീണ്ടും ഉയരാൻ തുടങ്ങിയിട്ടുണ്ട്. വിവിധ ഭാഗങ്ങളിൽ നാൽപ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ താപനില അനുഭവപ്പെട്ടു തുടങ്ങി. വരും ദിവസങ്ങളിൽ ഇനിയും താപനില ഉയരുമെന്നാണ് അധികൃതർ പറയുന്നത്. ദാഹിറ ഗവർണറേറ്റിലെ യങ്കൽ വിലായത്തിൽ വീടിന് തീപിടിച്ചു. അതേസമയം ആർക്കും പരിക്കേറ്റിട്ടില്ല. കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് അതോറിറ്റിയിലെ അഗ്നിശമന സേന അംഗങ്ങൾ സ്ഥലത്തെത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. എന്നാൽ തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമായിട്ടില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ നിരവധി സ്ഥലങ്ങളിലാണ് വീടുകൾക്ക് തീപിടിച്ചത്. നിരവധി പേരെ രക്ഷപ്പെടുത്തുകയും വലിയ നാശനഷ്ടങ്ങളും റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഒഴിവാക്കാൻ വേണ്ട മുൻകരുതൽ നടപടികൾ സ്വീകരിക്കണമെന്ന് സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് വിഭാഗം എല്ലാ സ്വദേശികളോടും വിദേശികളോടും അഭ്യർത്ഥിച്ചു. ഒമാനിൽ ചൂട് കനത്തതോടെ കച്ചവടത്തിൽ തണുത്ത അവസ്ഥ. കഠിന ചൂടിൽ ആളുകൾ പകൽ സമയങ്ങളിൽ പുറത്തിറങ്ങാൻ മടിക്കുന്നത് കൊണ്ട് വ്യാപാരം കുത്തനെ താഴ്ന്നിരിക്കുകയാണെന്നാണ് കച്ചവടക്കാർ പറയുന്നത്. മെയ് തുടക്കത്തിൽ സാധാരണ മിതമായ ചൂട് ഉണ്ടാവുമെങ്കിലും കനത്ത ചൂട് ഉണ്ടാകാറില്ല. മെയ് ആദ്യ ആഴ്ച തന്നെ താപനില വർദ്ധിച്ചത് അടുത്ത മാസങ്ങളിൽ വലിയ ചൂടിനുള്ള മുന്നറിയിപ്പാണെന്നാണ് പലരും കരുതുന്നത്. കച്ചവടക്കാർക്ക് കനത്ത ചൂടുകാലം കച്ചവടം കുറയുന്നു എന്ന് മാത്രമല്ല, കടയിലെ chiller, fridge, air conditioner, freezer എന്നിവ പ്രവർത്തിപ്പിക്കുന്നതിന് വലിയ ചെലവും വരും. ഇതിനു പുറമെ നിർബന്ധമായും പ്രവർത്തിപ്പിക്കേണ്ട ഇത്തരം സാമഗ്രികൾ പെട്ടെന്ന് കേടാവുകയും വലിയ സാമ്പത്തിക ബാധ്യത വരുത്തുകയും ചെയ്യുന്നു. മോട്ടോർ, ഫാൻ എന്നിവ നിശ്ചലമാവുകയാണ് കനത്ത ചൂടിൽ സംഭവിക്കുന്നത്. അന്തരീക്ഷ ഊഷ്മാവ് പെട്ടെന്ന് കൂടുകയും കുറയുകയും ചെയ്യുന്നത് ശീതീകരണ ഉപകരണങ്ങൾ പെട്ടെന്ന് കേടുവരാൻ കാരണമാകും. അത് റിപ്പയർ ചെയ്യാനും പാർട്സുകൾ മാറ്റാനും നല്ല ഒരു തുക കാണേണ്ടിവരും. സാധനങ്ങൾ പെട്ടെന്ന് കേടുവരുന്നതടക്കം നിരവധി നഷ്ടങ്ങളും കച്ചവടക്കാർക്ക് സംഭവിച്ചിട്ടുണ്ട്. അതേസമയം പാർക്കിലും ബീച്ചിലും വൈകുന്നേരങ്ങളിൽ ആളുകൾ സജീവമാകാറുണ്ടെങ്കിലും ചൂട് കൂടിയതോടെ സായാഹ്നം ചെലവിടാൻ എത്തുന്നവരും കുറഞ്ഞു. പാർക്കിൽ എത്തുന്നവരെ ലക്ഷ്യം വെച്ച് കച്ചവടം നടത്തുന്ന ചില്ലറ കച്ചവടക്കാർക്കും ചൂടുകാലം പരീക്ഷണ കാലമാണ്. പോപ്കോൺ, ഉപ്പിലിട്ടത്, ടോയ്സ് അങ്ങനെ നിരവധി കച്ചവട സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അവരും ചൂട് കഴിയുന്നതുവരെ വലിയ പ്രയാസത്തിലാകും.
കണ്ണൂർ സ്വദേശി ഒമാനിൽ കുഴഞ്ഞുവീണ് മരണപ്പെട്ടു. തലശ്ശേരി സ്വദേശി ബഷീറാണ് ഒമാനിലെ താമസ സ്ഥലമായ റൂവിയിൽ മരിച്ചത്. ഇന്നലെ രാവിലെ നിസ്കാരത്തിന് ശേഷം താമസ സ്ഥലത്ത് വെച്ച് കുഴഞ്ഞു വീഴുകയായിരുന്നു. നേരത്തെ ടെലിഫോൺ കാർഡ് കച്ചവടം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇക്കാരണത്താൽ ഒമാനിലെ പ്രവാസികൾക്കിടയിൽ ടെലിഫോൺ കാർഡ് ബഷീർക്ക എന്നാണ് അറിയപ്പെടുന്നത്. റൂവിയിൽ ബിസിനസ് നടത്തുന്ന സലീം സഹോദരനാണ്. അതിവേഗ പാസഞ്ചർ ട്രെയിൻ സർവീസ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ആരംഭിക്കുമെന്ന് പ്രഖ്യാപിച്ച് എത്തിഹാദ് റെയിൽ. കമ്പനിയുടെ ഔദ്യോഗിക എക്സ് അക്കൗണ്ട് വഴിയായിരുന്നു പ്രഖ്യാപനം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ പ്രഖ്യാപിച്ച ഈ പ്രൊജക്ട് അബുദാബിയെയും ദുബൈയെയും ബന്ധിപ്പിക്കുന്ന യു എ ഇയിലെ ആദ്യത്തെ പൂർണ്ണ വൈദ്യുത അതിവേഗ പാസഞ്ചർ ട്രെയിൻ നിർമ്മിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഈ ട്രെയിൻ രണ്ട് എമിറേറ്റുകൾ തമ്മിലുള്ള യാത്രാ സമയം വെറും മുപ്പത് മിനിറ്റാക്കി കുറയ്ക്കും. മണിക്കൂറിൽ മുന്നൂറ്റൻപത് കിലോമീറ്റർ വേഗതയിൽ പ്രവർത്തിക്കുന്ന ഈ ട്രെയിൻ അബുദാബിയിലെ Reem Island, Saadiyat, Yas Island, Zayed International Airport എന്നിവിടങ്ങളിലും ദുബൈയിലെ Al Maktoum International Airport, Al Jaddaf എന്നിവിടങ്ങളിലുമായി ആറ് പ്രധാന സ്റ്റേഷനുകളിൽ നിർത്തും. പണി പൂർത്തിയാകുമ്പോൾ എത്തിഹാദ് റെയിൽ നെറ്റ്വർക്കിൽ യു എ ഇയിലുടനീളം ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്ററിലധികം വ്യാപിച്ചു കിടക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യു എ ഇ ഒമാൻ സർക്കാരുകൾ തമ്മിൽ ഒപ്പിട്ട കരാറിന് ശേഷം രൂപീകരിച്ച സംയുക്ത സംരംഭത്തിന്റെ ഭാഗമായി ഒമാനിലെ സൊഹർ പോർട്ട് യു എ ഇ ദേശീയ റെയിൽ നെറ്റ്വർക്കുമായി ബന്ധിപ്പിക്കുന്ന മുന്നൂറ്റിമൂന്ന് കിലോമീറ്റർ റെയിൽവേയും എത്തിഹാദ് റെയിൽ നിർമ്മിക്കുന്നു. ഈ പ്രൊജക്ടിന്റെ ആകെ നിക്ഷേപം മൂന്ന് ബില്യൺ ഡോളറാണെന്നാണ് കണക്കാക്കുന്നത്. അതേസമയം രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും പ്രതിവർഷം അറുപത് ദശലക്ഷം ടൺ ചരക്ക് നീക്കം ഈ ട്രെയിൻ ഗതാഗതം വഴി സാധ്യമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഫുജൈറയിലാണ് ആദ്യത്തെ പാസഞ്ചർ സ്റ്റേഷൻ സ്ഥാപിക്കുന്നതെന്നും യു എ ഇയിലെ പതിനൊന്ന് പ്രദേശങ്ങളെ ഇത് ഒടുവിൽ ബന്ധിപ്പിക്കുമെന്നും എത്തിഹാദ് റെയിൽ പ്രഖ്യാപിച്ചിരുന്നു. ദുബൈയിലെ റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി നേരിട്ടുള്ള ഡ്രൈവിംഗ് ലൈസൻസ് സേവനങ്ങളിൽ അൻപത്തിമൂന്ന് ശതമാനം കുറവ് വരുത്തിയിരിക്കുന്നു. എമിറേറ്റിൽ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനായി തടസ്സമില്ലാത്തതും സുരക്ഷിതവും സംയോജിതവുമായ ഡിജിറ്റൽ സേവനങ്ങൾ നൽകുന്നതിനുള്ള ആർ ടി ഐയുടെ തന്ത്രത്തിന്റെ ഭാഗമായാണിത്. സേവനങ്ങൾ ലളിതമാക്കുക, നടപടിക്രമങ്ങൾ കുറയ്ക്കുക, ഉപഭോക്തൃ അനുഭവം മെച്ചപ്പെടുത്തുക എന്നിവയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. നേരത്തെ ഡ്രൈവിംഗ് ലൈസൻസുമായി ബന്ധപ്പെട്ട് മുപ്പത്തിമൂന്ന് സേവനങ്ങൾ നേരിട്ടാണുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇത് പതിനഞ്ചായി ചുരുക്കി. പ്രധാനപ്പെട്ട പല സേവനങ്ങളും ഇനി ഓൺലൈനായി ലഭ്യമാകും. ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കൽ, പുതിയ വാഹന വിഭാഗങ്ങൾ ചേർക്കൽ, ലേണേഴ്സ് പെർമിറ്റ് സംബന്ധമായ സേവനങ്ങൾ, വ്യക്തിഗത വിവരങ്ങൾ മാറ്റം വരുത്തൽ, ലൈസൻസിന്റെ പകർപ്പ് എടുക്കൽ തുടങ്ങിയ കാര്യങ്ങളെല്ലാം എളുപ്പത്തിൽ ഓൺലൈനായി ചെയ്യാൻ സാധിക്കും.
ഈ മാറ്റം ഉപഭോക്താക്കൾക്ക് വളരെ പ്രയോജനകരമാകും. ഇനി മുതൽ ആർ ടി എയുടെ ഓഫീസുകളിൽ നേരിട്ട് പോകേണ്ടി വരുന്നവരുടെ എണ്ണം കുറയും. വീട്ടിലിരുന്നു തന്നെ പല സേവനങ്ങളും ലഭ്യമാകുന്നതോടെ സമയം ലാഭിക്കാനും സൗകര്യപ്രദമായി കാര്യങ്ങൾ ചെയ്യാനും സാധിക്കും. ആർ ടി എയുടെ വെബ്സൈറ്റ്, മൊബൈൽ ആപ്ലിക്കേഷൻ എന്നിവ വഴിയാണ് ഈ സേവനങ്ങൾ ലഭ്യമാവുക. സ്മാർട്ട് ഡിജിറ്റൽ ചാനലുകൾ ഉപയോഗിച്ച് ഡ്രൈവിംഗ് ലൈസൻസ് അപേക്ഷാ പ്രക്രിയ പുനർക്രമീകരിക്കുന്നത് ഉപഭോക്തൃ യാത്ര മെച്ചപ്പെടുത്തുന്നതിനുള്ള ഒരു പ്രധാന തന്ത്രമാണ്. നൂതന സാങ്കേതിക വിദ്യയും ഡാറ്റാ സംയോജനവും ഉപയോഗിച്ച് എല്ലാ ആർ ടി എ സേവനങ്ങളും ഒരു ഏകീകൃത ആപ്പിലൂടെ ലഭ്യമാക്കുകയാണ് ലക്ഷ്യം. ദോഫാർ ഗവർണറേറ്റിലെ മസ്യൂന പ്രദേശത്ത് മാൻഹോളിൽ വീണ് മലയാളി നഴ്സിന് ഗുരുതര പരിക്ക്. കോട്ടയം സ്വദേശി ലക്ഷ്മി വിജയകുമാറാണ് കഴിഞ്ഞ ദിവസം അപകടത്തിൽപ്പെട്ട് ചികിത്സയിൽ കഴിയുന്നത്. സലാലയിൽ നിന്നും ഇരുന്നൂറ് കിലോമീറ്റർ അകലെയാണ് മസ്യൂന പ്രദേശം. ഇവിടെ ആരോഗ്യ മന്ത്രാലയത്തിൽ സ്റ്റാഫ് നഴ്സായ ലക്ഷ്മി താമസ സ്ഥലത്ത് നിന്നും കളയു വേസ്റ്റ് കളയുന്നതിനായി ബലദിയ വേസ്റ്റ് ബിന്നിന് അരികിലേക്ക് പോകുന്നതിനിടെ കാൽ തെന്നി മാൻഹോളിലേക്ക് വീഴുകയായിരുന്നു. ഇവരെ ഉടൻ തന്നെ മസ്യൂനയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും ആരോഗ്യനില ഗുരുതരമായതിനാൽ പിന്നീട് സുൽത്താൻ ഖാബൂസ് യൂണിവേഴ്സിറ്റി ആശുപത്രിയിലേക്ക് മാറ്റി. ഇവിടെ വെന്റിലേറ്ററിൽ തുടരുകയാണ്. സംഭവമറിഞ്ഞ് ഭർത്താവും ഏക കുട്ടിയും സലാലയിലെത്തിയിട്ടുണ്ട്. ഒമാനിൽ നാൽപ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ് കടന്ന് താപനില. ഷിനാസ് വിലായത്തിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ നാൽപ്പത്തഞ്ച് പോയിന്റ് ഒമ്പത് ഡിഗ്രി സെൽഷ്യസാണ് രേഖപ്പെടുത്തിയത്. ഈ വർഷം റിപ്പോർട്ട് ചെയ്ത ഉയർന്ന അന്തരീക്ഷ ഊഷ്മാവാണിതെന്നും സിവിൽ ഏവിയേഷൻ അതോറിറ്റി കണക്കുകൾ വ്യക്തമാക്കുന്നു. സൊഹറിൽ നാൽപ്പത്തിനാല് പോയിന്റ് ഏഴ് ഡിഗ്രിയും സുവൈക്കിൽ നാൽപ്പത്തിനാല് പോയിന്റ് മൂന്ന് ഡിഗ്രിയും ജാലാൻ ബനി ബു ഹസനിൽ നാൽപ്പത്തിമൂന്ന് പോയിന്റ് എട്ട് ഡിഗ്രിയും ഖൊറിയാത്തിൽ നാൽപ്പത്തിമൂന്ന് ഡിഗ്രിയും താപനില റിപ്പോർട്ട് ചെയ്തു. അൽ അവാബി, ബോഷർ, സൂർ, ഖസബ്, സമായിൽ, ഇബ്ര എന്നിവിടങ്ങളിലും നാൽപ്പത്തിരണ്ട് ഡിഗ്രിക്ക് മുകളിലാണ് താപനില. അതേസമയം പുറം ജോലിക്കാരായ നിർമ്മാണ തൊഴിലാളികൾക്കാണ് ചൂട് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. ചൂട് കൂടുന്ന പശ്ചാത്തലത്തിൽ മധ്യാഹ്ന വിശ്രമ സമയം നേരത്തെ തന്നെ വേണമെന്നാണ് പലരും ആവശ്യപ്പെടുന്നത്. മൂന്ന് മാസത്തെ മധ്യാഹ്ന വിശ്രമ സമയം ജൂൺ ഒന്ന് മുതലാണ് ആരംഭിക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലും ഇങ്ങനെയാണ് ആരംഭിച്ചിരുന്നത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് മുതൽ മൂന്ന് മുപ്പത് വരെയാണ് വിശ്രമ സമയമുണ്ടാവുക.